ഒരു കുട്ടി ഓട്ടമത്സരത്തിൽ പങ്കെടുക്കാൻ നിൽക്കുകയാണ്. അവൻ മത്സരത്തിന് തൊട്ടു മുമ്പായി താൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ പോയി 10 നിമിഷം കണ്ണടച്ച് കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അവന്റെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ഒരിടത്ത് നിൽപ്പുണ്ടായിരുന്നു. ഓട്ടമത്സരത്തിനുള്ള സമയമായി. അവൻ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വന്നു. On your mark, set, whistle. അവൻ ഓടി. സകല ശക്തിയും എടുത്ത് അവൻ ഓടി. തോറ്റുപോയി, തോറ്റുപോയി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന് അവന്റെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് അതേ വേഗത്തിൽ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് മാറോട് ചേർത്ത് കണ്ണീരോടുകൂടി പറഞ്ഞു, മോനെ, നീ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും തോറ്റുപോയല്ലോ. കണ്ണീരണിഞ്ഞു നിന്ന് അവന്റെ ടീച്ചറുടെ മുഖത്ത് നോക്കി അവൻ പറഞ്ഞു, ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ടീച്ചറെ, ഞാൻ പ്രാർത്ഥിച്ചത് ജയിക്കാൻ വേണ്ടിയായിരുന്നില്ല. ഞാൻ പ്രാർത്ഥിച്ചത് ജയിക്കാൻ വേണ്ടിയായിരുന്നില്ല. ഞാൻ പ്രാർത്ഥിച്ചത് തോറ്റാൽ കരയാതിരിക്കാൻ വേണ്ടിയായിരുന്നു. മക്കളെ തോറ്റാൽ കരയാതിരിക്കാൻ പഠിപ്പിക്കുന്നതിന്റെ പേരാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തിലേക്കാണ് മക്കളെ നമ്മൾ നയിച്ചു കൊണ്ടുവരുന്നത്. അവനവന്റെ ജീവിതത്തിൽ സ്കൂളിന്റെ പടിയൊക്കെ ഇറങ്ങി 10-ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ്, അല്ല ഇപ്പോഴത്തെ +2 ഒക്കെ കഴിഞ്ഞ് അവനൊരു തൊഴിലന്വേഷണത്തിന് പോകുമ്പോൾ അവൻ ജീവിതത്തിന്റെ കൃത്യമായ കാര്യങ്ങൾ കണ്ടെത്തി തുടങ്ങുമ്പോൾ, അവന്റെ ജീവിതത്തിൽ ഒരു മതിലിൽ തട്ടി നിൽക്കുമ്പോൾ അവന് തിരിച്ചു വരാനുള്ള ശേഷി നമ്മൾ സമ്പാദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.